ടി പി കേസ് പ്രതികൾക്ക് ആവശ്യം പോലെ പരോൾ അനുവദിച്ച് സർക്കാർ. മൂന്ന് പേർക്ക് ആയിരം ദിവസത്തിലധികം പരോൾ ലഭിച്ചു.
അഞ്ഞൂറിലധികം ദിവസം ജയിലിന് പുറത്തു കഴിഞ്ഞവർ ആറു പേർ. നിയമസഭയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. ഒപ്പം ഫെലിക്സും ചേരും. ആദ്യം പ്രശാന്തിലേക്ക് പോകാം. പ്രശാന്ത്, ഒന്നാം പിണറായി സർക്കാർ മുതൽ ഇങ്ങോട്ട് അനുവദിച്ച പരോളിന്റെ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ തവണ കൊടിസുനിക്ക് പരോൾ വന്നപ്പോഴാണ് ഏറ്റവും വലിയ വിവാദമായത്. പക്ഷേ പട്ടികയിൽ നോക്കുകയാണെങ്കിൽ വിവാദങ്ങൾ പേടിച്ചാകാം ഒരുപക്ഷെ കൊടിസുനിക്ക് തന്നെയാണ് ഏറ്റവും കുറവ് പരോൾ. ആയിരം ദിവസത്തിലകം പുറത്ത് നിൽക്കാൻ കഴിയുന്നവർക്ക് പിന്നെ പുറത്തങ്ങ് നിന്നാൽ പോരെ പ്രശാന്തെ?
മധു, ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ജയിലിന് പുറത്ത് കഴിയാൻ ഒരുപാട് അവസരങ്ങൾ കൊടുത്തു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് തെളിയുന്നത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ, അതായത് ഒക്ടോബർ മാസത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് നൽകിയ മറുപടിയിലാണ് ഈ കണക്ക് വിവരങ്ങൾ, പരോൾ കണക്ക് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്. ഇവർക്ക്, അതായത് ഒരു പ്രതിക്ക് ഒരു ശിക്ഷ അനുഭവിക്കുന്ന ഒരാൾക്ക് ഒരു വർഷം അറുപത് ദിവസമാണ് പരോൾ നിയമപ്രകാരം അനുവദിക്കാവുന്നത്. പക്ഷേ ഇവിടെ അതിൽ അധികം അനുവദിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്ന വിധത്തിലുള്ള കണക്കുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ഈ വിധത്തിലാണ്. ഈ ആറ് പേർക്കാണ് അഞ്ഞൂറിലധികം ദിവസം പരോൾ ലഭിച്ചത്. അതിൽ മൂന്ന് പേർക്ക് ആയിരം ദിവസത്തിലധികം പരോൾ ലഭിച്ചിരിക്കുന്നു. ഈ ആയിരം ദിവസത്തിലധികം പരോൾ ലഭിച്ചത് കെ സി രാമചന്ദ്രനാണ്. കെ സി രാമചന്ദ്രന് ആയിരത്തി എൺപത്തിയൊന്ന് ദിവസവും ട്രൗസർ മനോജിന് ആയിരത്തി അറുപത്തിയെട്ട് ദിവസവും സജിത്തിന് ആയിരത്തി എഴുപത്തിയെട്ട് ദിവസവും ആണ് ലഭിച്ചത്. ഇതിൽ കെ സി രാമചന്ദ്രന്റെ മാത്രമാണ് ഈ കണക്കിൽ രണ്ടായിരത്തി പതിനാലിലും പതിനഞ്ചിലുമുള്ള കണക്കുള്ളത്. ബാക്കി എല്ലാവരുടേതും ഒന്നാം പിണറായി സർക്കാരിന്റെയും രണ്ടാം പിണറായി സർക്കാരിന്റെയും കാലത്തെ കണക്കുകൾ തന്നെയാണ്. ടി കെ രജീഷിന് തൊള്ളായിരത്തി നാൽപ്പത് ദിവസം, മുഹമ്മദ് ഷാഫിക്ക് അറുന്നൂറ്റി അൻപത്തി ആറ് ദിവസം, ഷിനോജിന് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ദിവസം, റഫീഖിന് എഴുന്നൂറ്റി എൺപത്തിരണ്ട് ദിവസം, കിർമാണി മനോജിന് എണ്ണൂറ്റി എൺപത്തി അമ്പത്തിയൊന്ന് ദിവസം, എം സി അനൂപിന് തൊള്ളായിരം ദിവസം. ഇങ്ങനെ ഈ രീതിയിലാണ് ഇതിൽ കൊടിസുനിക്ക് പരോൾ ലഭിച്ചത് അറുപത് ദിവസം. ഈ രീതിയിലാണ്. ഇതിൽ പ്രധാനമായും കാരണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് അവരുടെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ, time to spend with family members, കുടുംബാംഗങ്ങൾക്കൊപ്പം ചെലവഴിക്കാൻ.
പ്രശാന്ത്, വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ.
ഒപ്പം
ഇപ്പോ സ്വാഭാവികമായി കിട്ടേണ്ടുന്ന പരോളിനൊരു കണക്കുണ്ടല്ലോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം വിചാരണ, ശിക്ഷ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അതിനുശേഷം ഇവർക്ക് സ്വാഭാവികമായി ഇവരുടെ അവകാശപ്രകാരം എത്ര ദിവസം പരോൾ കിട്ടാം, അതിന് മുകളിൽ പരോൾ കിട്ടിയിരിക്കുന്ന ആർക്കൊക്കെയാണ്?
മധു, ഈ തൂക്ക് ശിക്ഷയ്ക്ക്, അതായത് വധശിക്ഷ ഒഴികെയുള്ള ശിക്ഷ അനുഭവിക്കുന്നവർക്കെല്ലാം ഒരു വർഷം ലഭിക്കാവുന്ന പരോൾ എന്നത് അറുപത് ദിവസമാണ്. അതായത് അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഓർഡിനറി ലീവ് എന്ന കാറ്റഗറിയിലായിരിക്കാം. പക്ഷേ ഈ പ്രതികൾക്കെല്ലാം തന്നെ, ഈ ടി പി ചന്ദ്രകേ ചന്ദ്രശേഖരൻ കേസിലെ ഈ പ്രതികൾക്കെല്ലാം തന്നെ മൂന്ന് വിഭാഗങ്ങളിലായുള്ള പരോളാണ് അനുവദിച്ചിരിക്കുന്നത്. ഒന്ന് emergency leave, ordinary leave, Covid special leave. ഇതെല്ലാം കോവിഡ് കാലത്ത് നൽകിയതാണ്. അപ്പോൾ ഇതിനെല്ലാം ഓരോ എമർജൻസി ലീവിനെല്ലാം ഓരോ അല്ലെങ്കിൽ ഓർഡിനറി ലീവിനെല്ലാം എന്താണ് കാരണമെന്നത് ഈ പട്ടികയിൽ നിരത്തുന്നുണ്ട്.
മാത്രമല്ല പ്രശാന്ത്, ഇതിൽ പലരും പ്രശ്നക്കാരായിരുന്നു.
അത്
ജയിലിൽ പ്രശ്നമുണ്ടാക്കി ജയിൽ മാറ്റമടക്കം നേരിട്ട ആളുകൾ പലരുമുണ്ട്. മാത്രമല്ല, നമുക്ക് നേരത്തെ അറിയാം, ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടും ഇഷ്ടമുള്ള ബ്ലോക്ക് ഇവർക്ക് നൽകുന്നു, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, ഇതടക്കം ഒരുപാട് പ്രശ്നങ്ങളുള്ള ഇവർക്ക് ഇങ്ങനെ അധികം പരോൾ നൽകുമ്പോൾ അതിനൊന്നും ഒരു സ്ക്രീനിങ്ങോ മറ്റു രീതിയിലുള്ള വ്യവസ്ഥകളോ ഒന്നുമില്ല. പരാതി ടി കെ കെ രമയടക്കം ഉന്നയിച്ചതാണ് നേരത്തെ അടക്കം ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോഴും പിന്നെ എങ്ങനെ ഇത്തരത്തിൽ ആനുകൂല്യം ഇവർക്ക് ലഭ്യമാകുന്നു?
ഈ ഒരു രാഷ്ട്രീയ കേസായതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി രാഷ്ട്രീയ സ്വാധീനമുണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ഇവർക്ക് ഒരു പ്രതിക്ക് അല്ലെങ്കിൽ ഒരു ശിക്ഷ അനുഭവിക്കുന്ന ഒരാൾക്ക് പരോൾ അനുവദിക്കേണ്ടത് ജയിൽ അഡ്വൈസറി കമ്മിറ്റിയാണ്. അപ്പോൾ ജയിൽ അഡ്വൈ അഡ്വൈസറി കമ്മിറ്റിയുടെ അനുമതിയോടെ തന്നെയാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്, ഈ പരോളെല്ലാം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം അവസാനം ഈ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ ശിക്ഷാ ഇളവ് നൽകുന്നതിനുള്ളൊരു നീക്കം നടത്തിയതും അത് ജയിൽ വകുപ്പ് അത്തരമൊരു നീക്കം നടത്തിയപ്പോൾ പോലീസ് അതിനനുകൂലമല്ലാത്ത സമീപനം സ്വീകരിച്ചതും പിന്നീട് വിവാദമായത് നിയമസഭയിൽ വലിയ ചർച്ചയായതും പിന്നീട് ആ നീക്കം പൊളിഞ്ഞതുമെല്ലാം നമുക്കറിയാം. പക്ഷേ അതിന് ഇത്തരം ഇളവ് നൽകാനുള്ള ഒരു നീക്കം ഒരു വശത്ത് നടക്കുമ്പോൾ ഇത്ര ഈ വലിയ ഈ ഏറ്റവും നിഷ്ഠൂരമായ ഒരു രാഷ്ട്രീയ കൊലപാതകം നടത്തിയ കേസിലെ പ്രതികൾക്ക് സ്വൈര്യവിഹാരം നടത്താൻ ജയിലിന് പുറത്ത് അവർക്ക് കുടുംബാംഗങ്ങൾക്കൊപ്പം ചെലവഴിക്കാൻ അവരുടെ അവർക്ക് എന്ന പേരിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം ചെലവഴിക്കാൻ എന്ന പേരിൽ അവർ
തീർച്ചയായും ഫെലിക്സിലേക്ക് കൂടി നമുക്ക് പ്രശാന്തിലേക്ക് മടങ്ങിയെത്താം. ഫെലിക്സ് കണ്ണൂരിൽ നിന്നും ചേരുന്നുണ്ട്. ഫെലിക്സ്, അപ്പോൾ ഈ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ആയിരത്തിലേറെ ദിവസം എന്ന് പറയുമ്പോൾ എത്ര വർഷം അല്ലേ? വർഷത്തിന്റെ കണക്ക് വെച്ച് കഴിഞ്ഞാൽ അത്രയും വർഷം ഇവരെ പുറത്താണ് പ്രധാനപ്പെട്ട പ്രതികളെല്ലാം തന്നെ. അവർക്ക് അപ്പോൾ ഒരു വ്യവസ്ഥയും ഒന്നും ഇല്ലാതെ കൃത്യമായ രാഷ്ട്രീയ സ്വാധീനത്തിൽ തന്നെയാണ് ഈ പ്രതികൾ ഇങ്ങനെ വിഹരിക്കാൻ അവർക്ക് അവസരമൊരുക്കിയത്. നമുക്കറിയാം, ജയിലിൽ ഇപ്പോഴും കഴിയുന്ന ആളുകളുണ്ടല്ലോ, അവശരായിട്ടുള്ള ആളുകൾ, അവർക്ക് പോലും പരോള് കൃത്യമായി അനുവദിക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഈ രാഷ്ട്രീയ പിൻബലത്തിന്റെ പേരിൽ ഈ കൊടും ക്രിമിനലുകൾക്ക് ഇങ്ങനെ പരോൾ ലഭ്യമാകുന്നത്. എന്താണ് അവിടുത്തെ ഈ പ്രതികളുമായി ബന്ധപ്പെട്ട് അവർ പുറത്തിറങ്ങിയ കാലത്തെ അടക്കം കാലയളവൊക്കെ പരിശോധിക്കുമ്പോൾ ഫെലിക്സിന് തോന്നുന്നത്?
പ്രജീഷ്, അതായത് ഈ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് കൃത്യമായ രാഷ്ട്രീയ സംരക്ഷണം ജയിലിനകത്തും പുറത്തും ലഭിക്കുന്നുണ്ട് എന്നത് പരാതി മാത്രമല്ല, അത് വാസ്തവമാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രതികൾക്കുള്ള ശിക്ഷ അത് അതായത് അത് ഇരട്ട ജീവപര്യന്തം, ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷയായി ഹൈക്കോടതി ആ ശിക്ഷ ഉയർത്തിയിരുന്നു. മാത്രമല്ല, ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള പ്രതികൾക്ക് ഇരുപത് വർഷം ശിക്ഷാ ഇളവ് നൽകാൻ പാടില്ല എന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചതാണ്. പക്ഷെ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾ, മൂന്ന് പ്രതികൾ, അതിൽ മുഹമ്മദ് ഷാഫിയുണ്ട്, അണ്ണൻ സിജിത്ത്, ഈ അടങ്ങുന്ന മൂന്ന് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ളൊരു തീരുമാനം കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും പോയത്. പിന്നീട് സർക്കാരിന് ആ തീരുമാനം തിരുത്തേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ ആ മൂന്ന് ജയിലിലെ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് എതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടിയിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയപരമായി ഇവർക്കെല്ലാം വലിയ രീതിയിലുള്ള പിന്തുണ കിട്ടുന്നു എന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അറുപത് ദിവസം ഈ കൊടിസുനി ഈ പരോൾ ലഭിച്ച് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ആ സമയത്താണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരാളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു എന്ന കേസിൽ കൊടിസുനി പ്രതിയാവുന്നത്. പരോളിൽ ഇറങ്ങി വീണ്ടും ഒരു ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നു, അതിൽ കൊടിസുനി പ്രതിയാകുന്നു. മാത്രമല്ല, സമാനമായ രീതിയിൽ മറ്റൊരു കേസിൽ മറ്റൊരു പ്രതി കിർമാണി മനോജ് അടക്കമുള്ളവർ ലഹരി പാർട്ടി നടത്തി വയനാട്ടിൽ എന്ന പരാതിയിൽ അദ്ദേഹത്തിനെതിരെയും ഇയാൾക്കെതിരെയും കേസെടുക്കുന്നുണ്ടായി. അപ്പോൾ ഈ പരോളിൽ ഇറങ്ങുന്ന പ്രതികൾ നിരന്തരം കേസുകളിൽ പെടുന്നു. കൊടിസുനി പല ജയിലുകളിൽ ജയിലുകളിൽ ഈ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ അടക്കം മോശമായി പെരുമാറിയതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ ഈ ജയിൽ മാറ്റം അടക്കമുള്ള നടപടികൾ ഉണ്ടാകുന്നു. പക്ഷേ എന്നിട്ടും പരോൾ അനുവദിക്കുന്നതിൽ യാതൊരു കുറവും ഉണ്ടായിട്ടില്ല എന്നതാണ്. ആയിരത്തിലധികം ദിവസം ഒരാൾക്ക് പരോൾ ലഭിച്ചു എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൂന്ന് വർഷത്തിലേറെ കാലം ഈ പ്രതികൾ പുറത്തിറങ്ങി ഈ വീട്ടുകളിലും അല്ലെങ്കിൽ സൗകര്യമായി അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഫെലിക്സ്.